മച്ചാന്മാരെ, പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ പിന്നെ നമ്മൾ നേരെ വണ്ടിയുടെ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളായിട്ടൊക്കെയാണ് ഇന്ന് രാവിലത്തെ പരിപാടി. അപ്പം നമ്മൾ നേരെ ഇവിടെ നിന്ന് നമ്മുടെ പാരിപ്പള്ളി അങ്ങോട്ട് പോയിട്ട് കുപ്പിയോള എന്ന് പറയുന്നൊരു കടയുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്നാണ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിക്കാൻ പോണത്. അപ്പോൾ ഇനി നേരെ രാവിലെ അങ്ങോട്ട് പോകാൻ പോകണം. അതിന് മുന്നായിട്ട് നമ്മൾ ഒരു തൂക്ക് ലൈറ്റ് ഒരിടത്ത് കൊടുക്കാതിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെത്. അപ്പോൾ അവൻ്റെ നിന്ന് ആ ലൈറ്റും എടുത്തിട്ട് വേണം പോകാൻ. അപ്പം രാവിലെ തന്നെ ഒരു 6:30 സമയമായിട്ടുണ്ട്. അപ്പം ലൈറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. പ്രോ കുട്ടുമുണ്ട്, മൂക്കൂത്തിയിട്ട കുട്ടുമുണ്ട്, ഞാനുണ്ട്. പിന്നെ ജിഷ്ണു ഉറക്കമാണ്. ജിഷ്ണു ഇനിയിപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് വരേ ഉള്ളൂ. അതിനേക്കാൾ വലിയ ടാസ്ക് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ക്ലച്ച് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചവിട്ടിയാണ്. ഇതിപ്പോൾ അങ്ങനെ ചവിട്ടിയോണ്ടാണ് ഞാൻ ഈ കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കേട്ടോ. നമ്മൾ പോയി ലൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തു, പിന്നെ നേരെ വന്നു. അപ്പം നമുക്ക് പോകാൻ സമയമായി. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ആ വണ്ടി ഫുള്ള് സ്റ്റാർട്ടായി. ഇപ്പോൾ ജിഷ്ണു കാര്യങ്ങളെല്ലാം അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ഇനി നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോകണം.
ഓഹോ ഹോ ഹോ. വിട്ടു നോക്കടേ അമ്മഴങ്ങ.
ഗൈസ്, ഞങ്ങൾ ഈ ബുൾജെറ്റായി ഗൈസ്. ഞാനും ജിഷ്ണുവും ഒരേ കളറിൽ ഇനി തൊട്ട് ഇറങ്ങാൻ പോവാണ്. ഞങ്ങളങ്ങനെ പച്ച കളറായി ഗൈസ്. പച്ച കളർ, പച്ച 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 പച്ച. വണ്ടി പച്ച, ഞങ്ങളും പച്ച, മൊത്തത്തിൽ പച്ച. കുട്ട് മാത്രം പച്ചയല്ല.
കുട്ടിന് വേറൊരു ഐഡന്റിറ്റി.
നമ്മളങ്ങനെ ഷോപ്പിലെത്തി. പിന്നെ ജിഷ്ണുവിൻ്റെ കാര്യമുണ്ട്. നമ്മുടെ കുട്ടികൾ അവിടെയാണ് കേട്ടോ. അപ്പം സ്റ്റിക്കറിലിടയ്ക്ക് നമ്മൾ പേരെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം.
ഗൈസ്, ഇവിടെ ഉറങ്ങാൻ വേണ്ടി വന്നതാണ് ഗൈസ്. കുട്ടുവിന് മാത്രം ഇന്ന് ബിരിയാണി, ജിഷ്ണുവിന് പൊറോട്ടയാണ് കിട്ടിയത്. രണ്ടുപേർക്കുള്ള ബിരിയാണി അരി കുട്ടു ഒരുമിച്ച് തന്നു. കടക്കാരൻ മാമനോട്ട് അവൻ എന്തോ വിശ്വാസം ഉണ്ടാക്കി. ഞാൻ നോക്കി ഒരു പാത്രം നിറയെ ബിരിയാണി, നമുക്ക് കുണുക്ക പൊറോട്ട അല്ലടാ ജിഷ്ണു? പക്ഷെ ജിഷ്ണു, നീ ബീഫിൽ നീ കാണിച്ചു, എനിക്ക് 5 പീസ് തന്നുള്ളൂ. നീ ബാക്കി ഒരു പെടല തട്ടിയെടുത്ത് ഞാൻ കണ്ടത്.
ഓ, ബ്ലോഗ് ഉണ്ട്, ബ്ലോഗിൽ പയ്യനൊക്കെ.
അല്ല ഗൈസ്, നമ്മളെ കട പിടിച്ചിരിക്കുന്നു ഗൈസ്.
പാല് കട്ടിയുണ്ട് കേട്ടാളയാ.
എന്താടാ?
പാലാണ് നിനക്ക് ഇതായിട്ട് നിൽക്കുന്നത് എന്തുണ്ടെങ്കിലും.
മതി. നമ്മളൊക്കെ ഇന്നലത്തെ ട്രിപ്പ്, ഇന്നത്തെ സ്റ്റിക്കർ ടിപ്പ്, ബാക്കി കുട്ടൻസിപ്പൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ ചാർജർ എടുക്കാൻ പറഞ്ഞ ഫോൺ ഓഫായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസ് ഞാൻ ചാർജർ ഉള്ളതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഫുള്ള് ഗ്ലാസ് ടിൻ്റെല്ലാം ഒട്ടിച്ച്, പിന്നെ നെയിം ബോർഡിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഫുള്ള് സെറ്റ്. നെയിം ബോർഡിൻ്റെ മറ്റേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചുള്ളൂ ഇവിടെ. നെയിം ബോർഡിന് ഇപ്പം ഇതിനിടയ്ക്ക് ഇന്ന് ട്രിപ്പ് ഉള്ളതുകൊണ്ട് പിന്നെ ചെയ്യേണ്ട സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളങ്ങനെ ഡീസൽ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഇങ്ങോട്ടാണ് കേട്ടോ, വയനാടിനടുത്തൊരു കൽപ്പറ്റയിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ കൽപ്പറ്റയിലോട്ടാണ് ട്രിപ്പ്. അപ്പോൾ ഇനി 3 ദിവസം നമ്മൾ എന്തായാലും അവിടെ തന്നെ കാണും. അപ്പം ഞാനുണ്ട്, ജിഷ്ണുണ്ട്, കുട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് മറ്റേതിൻ്റെ ബാക്കി വീഡിയോ നമുക്ക് ഇതിലിങ്ങനെ മുന്നോട്ട് പോകാം കേട്ടോ. വരെ നമ്മളിപ്പോൾ അടൂരെത്തി കേട്ടോ. അടൂരെത്തി നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് അടിക്കാൻ വേണ്ടി പോകണം.
പയ്യൊക്കെ പോ. ഗൈസ്, അക്രമം സുഖം അണ്ണാ, വെട്ടണ അവരാക്കി.
Barricade crossing.
നമ്മൾ ഇന്നലെ വന്ന് സ്റ്റേ എടുത്ത റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം വണ്ടി എടുക്കാൻ പോകുന്ന സമയമായി. പിറ്റേ ദിവസം ജിഷ്ണു കിടന്നു ഇട്ട് ഇറങ്ങി. അപ്പോൾ നമ്മളിനി അവിടെ ഒരു പള്ളിയുടെ അടുത്താണ് വണ്ടി കിടപ്പുള്ളത്. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോയി വണ്ടി നേരെ ഇങ്ങ് എടുത്തോണ്ട് വരണം. അന്ന് ഓട്ടോ പിടിച്ച് പോകണം. നമ്മുടെ വണ്ടി കിടക്കണം ഇവിടെ തന്നെ 2-2.5 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് നേരെ അങ്ങോട്ട് പോയി വണ്ടി എടുത്തോണ്ട് വന്ന് ഒരു 5:30 6 7 മണിക്കകത്ത് അവർ ഇറങ്ങുമെന്ന് പറഞ്ഞു. വണ്ടി എടുത്തോണ്ട് വണ്ടി കാര്യങ്ങൾ തൂത്തൊന്ന് ഫുള്ള് സെറ്റ് ചെയ്തിടാൻ പറ്റും. നമ്മുടെ ചെറുക്കൻ്റെ ഫ്രണ്ടി വന്നിട്ടോ. അപ്പം ഇത് അവിടെയാണ് പള്ളി പറഞ്ഞത്. അപ്പം വണ്ടി വന്ന് ഫ്രണ്ടി പള്ളിയുടെ കുറച്ച് പുറത്തായിട്ട് വണ്ടി ഒതുക്കിയിട്ടാണ് പോയത്. നേരെ വണ്ടിയുടെ അടുത്ത് വന്നപ്പോൾ അകത്ത് പൊടിയാണ്. അപ്പം അകത്തെ പൊടിയൊക്കെ ഒന്ന് തൂത്ത് സെറ്റ് ചെയ്ത് ഇവിടെ ഇറക്കിയതിന് ശേഷം നമുക്ക് പോവാം. അതാകുമ്പോഴത്തേക്കും വേറെ സീനോ കാര്യങ്ങളോ ഒന്നുമില്ല. വലിയ അകത്ത് വലിയ പൊടിയൊന്നുമില്ല,
വണ്ടി സ്റ്റാർട്ടായാലേ
കട്ടൗട്ടാണ്. അപ്പം ചേർവേ അടുത്ത പരിപാടിയൊക്കെ നോക്കട്ടെ കേട്ടോ. തൂത്ത് തൂത്ത് ഇവിടം വരെ എത്തി. ഇത്രയും സാധനം കേട്ടോ. വരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ സ്റ്റാർട്ടായിട്ടോ. ആദ്യമേ ഇപ്പം ഇവിടെ നിന്ന് ഓടി രാവിലെ നമുക്ക് വീട് പിടിക്കണം. നമ്മൾ
38 കിലോമീറ്റർ കാണിക്കണം.
എത്ര കിലോമീറ്ററാ?
അപ്പോൾ ആഡ് ബ്ലൂ കുറവുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ആഡ് ബ്ലൂ വാങ്ങിച്ച് വീത്തണം, അല്ലെന്നുണ്ടെങ്കിൽ ആഡ് ബ്ലൂ സ്റ്റേഷനായിട്ട് അവിടെ എങ്ങുണ്ടെങ്കിൽ അവിടെ നമുക്ക് അടിക്കണം. അതുകൊണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ പോവാം. നമ്മൾ വന്ന പള്ളി അതിൻ്റെ അടുത്താണ് കേട്ടോ. പിന്നെ നമ്മളെ ഗ്ലാസ്സിലടിച്ചിങ്ങനെ കൂളിങ് നാളെ ഒന്ന് മാറ്റി ഒട്ടിക്കാനുണ്ട്. അപ്പോൾ അവിടെ ഒരുമാതിരി എയർ കയറിയിട്ട് ചെറിയ സീനായപ്പോൾ നാളെ അത് മാറ്റി ഒട്ടിച്ചിരാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ അവിടെ കൊണ്ടുപോയി നാളെ ഇനി അത് മാറ്റി ഒട്ടിക്കും. അപ്പം നമ്മൾ വന്ന പള്ളി ഇതാണ് കേട്ടോ, അനുഗ്രഹ ധ്യാന കേന്ദ്രം. ഇവിടെയാണ് നമ്മൾ വന്നത്. ഇവിടെയാണ് നമ്മളെ വണ്ടി ഒതുക്കിയിട്ടത്. നമ്മൾ ഇറങ്ങുന്ന വഴിക്ക് തന്നെ ഒരു പമ്പി ചവിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ആഡ് ബ്ലൂവും കുറവുണ്ട്. അപ്പോൾ ആഡ് ബ്ലൂവും വീത്തണം. പിന്നെ ഒരു 5 രൂപയ്ക്ക് ഡീസലും കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. പിന്നെ ആഡ് ബ്ലൂ വീത്തണം, അതിൻ്റെ പരിപാടിയുണ്ട്. ഇത് കുറച്ച് വള്ളിയാണ് കേട്ടോ വീത്തണത്. നമ്മുടെ ചെറുക്കൻ്റെ ബാക്കാണ് കേട്ടോ, ബാക്ക്. ഇപ്പം സാധനങ്ങളുണ്ട്. നമ്മൾ ആ ബാക്കിലെ ഇത് ചിലപ്പോൾ മാറ്റും കേട്ടോ. ചെറിയൊരു ഗുമ്മില്ലായ്മ ഉണ്ട്, അതുകൊണ്ട് മാറ്റും. അപ്പോൾ ഇപ്പോൾ ആഡ് ബ്ലൂ വീത്താൻ പോകണം കേട്ടോ. കാണിച്ചു ആഡ് ബ്ലൂ വീത്തണം, കാണിച്ചു ആഡ് ബ്ലൂ വീത്തണം. അല്ല കേട്ടോ, ആഡ് ബ്ലൂ വീത്തണത് അങ്ങോട്ട് പോയി അവരിപ്പോൾ വീത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കേരള എനിക്ക് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പറയുന്നത് എത്ര എത്ര വയസ്സുള്ള മക്കളാണ് നമ്മൾ ഒരുമിച്ച് വേണ്ടാന്ന് വെക്കുന്ന ഒരു സമയമാണ്. 2018-ൽ 2023 13-ാം തീയതി രാത്രി എന്നെ വിളിച്ചിട്ട് പറയുന്നു, വിസ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് വയനാട് റെഡിയായി. താങ്കൾ ആ നേരിട്ട് ഒരു സ്ഥലത്ത് നേരിട്ട് ഇസ്രയേലിൽ ആ വിസയ്ക്ക് അപ്പോയിൻമെന്റ് അവർ പോയി.
ഏകദേശം ഇപ്പോൾ 20 ലിറ്ററാണ് കേട്ടോ വീത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ 3
കിട്ടും.
പോസ്റ്റ് ചെയ്യാൻ കൊള്ളില്ല.
ഗൈസ്, നമ്മൾ ചുരം ഇറങ്ങുകയാണ്. ചുരം
ഗായ്സ്, ചുരം ഇറങ്ങാൻ ഫസ്റ്റത്തെ ചുരം തുടങ്ങി.
അതെ, പോസ്റ്റ് ചെയ്യാൻ കൊള്ളില്ല.
നീ പോസി
സ്റ്റോറി ഇട്ടാ
എന്തെങ്കിലും ചെയ്.
എടുത്തോ? പ്രൊഫൈൽ ഇടാം.
ഗിയറൊക്കെ ഡൗൺ ചെയ്ത് അങ്ങനെ പയ്യെ അങ്ങനെ ഇറങ്ങിയാണ്.
പോകും
ഫോണടിച്ചോട്. ഇത് അതിസാഹസികമായ ചെറിയൊരു വളവാണ്, പണിയാണ്. ആർക്ക് പണിയെന്ന് വെച്ചാൽ എല്ലാവർക്കും പണിയാണ്. നല്ല പയ്യൻ.
പാട്ടിടാ.
കട്ട് ചെയ്തളിയാ. കുറച്ചേരം
ഇല്ലടാ, ചുരത്തിൽ പാട്ടിടാ.
പാട്ടിട്ട് തന്നെ സ്റ്റോറി ഫോണിൽ പറഞ്ഞു.
ഞാൻ സ്റ്റോറി ഇടാൻ പറ്റുന്ന പാട്ട്.
ഈ ബൈക്കുകാരന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഓരോ തുമ്പി കൊണ്ടുപോയി നമ്മളെ പാട് നമ്മൾ മാത്രം.
നീ ഫ്രണ്ട് ഓണാക്കി മൈക്ക് എടുക്കട്ടാ.
ഉള്ള കാര്യം ഉള്ളത് പോലെ പറയാം.
മൈക്ക് പിടിച്ചോ.
ചുമ്മാ കൊണ്ടുവന്ന് കുത്തി കയറ്റി കൊണ്ടുപോയിക്കും. എന്നിട്ടാണ് ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത്. അടുത്ത അവനെ മുട്ടിയിരിക്കണ് പോവാൻ. എന്നൊക്കെ നേരത്തെ ഇറങ്ങി അവിടെ ചെന്നിട്ട് എന്തിനെടുക്കാനാന്തോ.
ആ, പോയിട്ടോ.
ഇതാ പോണു സുഗുണൻ. ഇതാ പോത്ത് പേടിയുണ്ട്.
അങ്ങോട്ട് വണ്ടിയില്ല, വണ്ടി.
ഒടിഞ്ഞിറങ്ങാണ് കാശ്. പയ്യെ ഇറങ്ങിക്കോ, ഫ്രണ്ട് പിടിക്കും.
വണ്ടിയുണ്ടോ? വണ്ടിയുണ്ടോ? വണ്ടിയുണ്ടോ?
നമ്മൾ പ്ലാറ്റ് ഹൈറ്റ് ചെയ്യാത്തോണ്ട് ഫ്രണ്ട് ചിലപ്പോൾ തട്ടിയാലായി.
ഓക്കെ ഓക്കെ. ഞാൻ ഹോൺ അടിച്ചാലും വണ്ടി
ദേവനൊന്നും അറിഞ്ഞൂടാ കേസ്. വഴിയെ കൂടിയെ പോയി ഓൺ അടിച്ചവനാരെ കുറ്റം പറഞ്ഞു.
ഫ്രണ്ടിൽ നിന്നല്ല, ബാക്കിൽ നിന്ന് ഹോൺ അടിക്കണില്ലേ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേസ്.
ഇറങ്ങാൻ പോകുമ്പോൾ ഹോൺ അടിക്കണം. അതല്ലേ? അത് കൊള്ളാലോ, കൊള്ളാലോ.
അടുത്ത കണ്ടോ, കയറി വരികയാണ്, കയറി കയറി വരികയാണ്.
ഞാൻ ഒരാൾ ഇറങ്ങി.
എല്ലാവർക്കും ഒരു കൊമ്പ് റെഡിയാണ് എല്ലാവരും?
എന്തോ കിട്ടും കേട്ടില്ല.
കയറി വരാതെ പിന്നെ ഇറങ്ങി പോകുമെന്ന് വണ്ടി.
വണ്ടി ഇറങ്ങിയില്ല പോന്നെ.
നീ അവിടെ വണ്ടിയല്ലേ പറഞ്ഞത് കയറി വരുമെന്ന്?
ഈ വണ്ടി കാര്യമാണ് പറഞ്ഞത്.
ആ, ഈ വണ്ടി ഇറങ്ങി തന്നെ പോണം.
അമ്മേ ജപമാല അനുഗ്രഹം കിട്ടിയുടെ പുണ്യത്താൽ ജപമാലയിൽ കഴിയുന്ന ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ അമ്മേ,
അടുത്ത വളവ് വരുന്ന കാശ്.
ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
Alto Pro.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഗായ്സ്, അങ്ങനെ കൊടും വളവെത്തിയിട്ടുണ്ട്. ചിലപ്പോഴും ഇവിടെ ബാക്ക് വെക്കേണ്ടി വരും. സാഹചര്യങ്ങൾ നിമിത്തങ്ങളാണ് ആണല്ലോ എല്ലാത്തിനും അനുകൂല്യം.
കർത്താവിന് സ്തുതി.
ഓടിച്ചോ,
ഓ ഞങ്ങളുടെ ഈശോയെ, ഞങ്ങളുടെ സകല പാപങ്ങളിൽ നിന്നും നിത്യനരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
ഫുള്ളടിച്ചോ, ഫുള്ളടിച്ചോ.
എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള എല്ലാ ആത്മാക്കളെയും സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ. സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ സമാധാന രാജ്ഞിയായി കടന്നു വരിക.
പോവാൻ.
നാഥാ, പിതാവിന്റെ പിതാവ്, അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ട
ഓടിയില്ല, അല്ലെങ്കിൽ പോകുന്ന പോലെ ഓടി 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 ഓടി. ഫുള്ള് കെട്ടി, ഫുള്ള് കെട്ടി, ഫുള്ള് കെട്ടി, ഫുള്ള് കെട്ടി.
ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ തിരുക്കുമാരന്റെ കരുണയുടെ കടലിൽ ഒറ്റപ്പെട്ടുപോയ എല്ലാ പാപങ്ങളും കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
ഇത്രേ ഉള്ളൂ, പൊളി. ചിലത് പറഞ്ഞാൽ പറ്റൂല ഗൈസ്, ചിലത് ഒടിഞ്ഞു വരൂല.
പരിശുദ്ധ അമ്മേ, അനുഗ്രഹിക്കപ്പെട്ട് എല്ലാ പാപങ്ങളും ഞങ്ങളുടെ തിരുക്കുമാരന്റെ
നമ്മൾ ചിലപ്പം വച്ചിട്ട് ബാക്ക് എടുക്കേണ്ടി വരും. ഒരു നൂൽ പോയിന്റ് വ്യത്യാസത്തിലായിരിക്കും ചിലത് മാറണം.
അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഓ ഗായ്സ്, തമിഴ്നാട് വണ്ടിയാണെന്ന് തോന്നൽ. Full pixel. ഏകദേശം ലാസ്റ്റുള്ള വളവെത്താറായി.
യുദ്ധം ആദ്യമേ ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. മറിയമായിരിക്കുന്ന സകല കരുണയുടെ മാതാവേ, പരിശുദ്ധ ഈശോയുടെ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇവിടെ ഇത്തിരി ടാസ്ക് ആണ്. ആ മൂഞ്ചിക്ക് നില്ല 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 നില്ല. ആ കയറി പോട്ടു.
നാലാം ദിവ്യരഹസ്യം, നമ്മുടെ കർത്താവ് ഈശോമിശിഹായെ വാഗ്ദാനം
വരണ്ട കാശ് വീഴ്ച എടുത്താൽ ചിലത് ഓടിയോളൂ, ചിലപ്പം ബാക്ക് വയ്ക്കേണ്ടി വരും, ചിലപ്പം ഫ്രണ്ട് കുത്തും, പറയാൻ പറ്റില്ല.
അപമാനം അവരെ സ്വീകരിക്കണമേ. പാറയിൽ ശ്രീവാത്രം ചുമത്തപ്പെട്ടു നമുക്ക് ധ്യാനിക്കാം. അമ്മേ മാതാവേ, ഈ രഹസ്യം ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ
അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. എന്താ പറഞ്ഞോ?
പരിശുദ്ധ കൂടാതെ അവരുടെ മഹാസംരക്ഷണം അവരുടെ എല്ലാ
കട്ട കട്ട പടക്കോ? എന്ത് എന്ത് പടക്കം പറഞ്ഞു?
അമ്പംകുന്ന്.
അമ്പങ്ങുന്നോ?
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ചുരത്തിൻ്റെ താഴെയുള്ള ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ഒരു ഐസ്ക്രീം ഒക്കെ ചില്ലായിട്ട് അടിച്ച് ഇനി ഒറ്റ സ്ട്രെച്ച് ഇരുന്ന് ഒറ്റ സ്റ്റെപ്പിൽ ഓടിപ്പോകാനാണ്. ഇപ്പം എവിടെയെങ്കിലും ഉറക്കം വരുവാണെങ്കിൽ ചായ കുടിക്കാൻ നടത്തും, അല്ലെങ്കിൽ ഒറ്റ സ്റ്റെപ്പ് പോകാനുള്ള പരിപാടി കേട്ടോ.
ഗൈസ്, നമ്മളപ്പോ അങ്ങനെ വന്നപ്പോഴും ദൂരെ ഒരു മിന്നാമിനുങ്ങിന്റെ നിറഞ്ഞ നോട്ടം. Look at this.
ഏത് വണ്ടിയാണെന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ.
തമിഴാണോ? അല്ലല്ല, തമിഴല്ല.
കേരള വണ്ടിയാണ്. ഏതാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല ഗൈസ്. രാത്രിയപ്പോ കണ്ണൊക്കെ അടിച്ച് പോയി. കൊള്ളാം. അപ്പൊ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോഴിക്കോട് ബൈപ്പാസ് റോഡ്. അവിടെ എടാ സ്ഥലം നമുക്ക് വണ്ടി ഉണ്ടോ? നമുക്ക് വണ്ടി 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 ആ വണ്ടി പോകുന്നത്.